നമുക്കൊരു വെണ്ടയ്ക്ക മസാലക്കറി വെക്കാമേ. അതിന് വെണ്ടയ്ക്ക ഈ നീളത്തിൽ അരിഞ്ഞതുണ്ട്, തക്കാളിക്ക, സവോള, ഒരു സവോള എടുത്തേക്കുന്നത്, ഒരു തക്കാളിക്ക, ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളകും. ഇതൊന്ന് വഴറ്റാം നമുക്ക് ആദ്യം. വഴറ്റുവാണേ. കുറച്ച് ഒരു ചെറുത് വാടിയിട്ടെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കിഴുകിഴാന്നിരിക്കും. ആ കിഴുകിഴുപ്പ് മാറണമെന്ന് ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം വഴന്നിട്ടങ്ങ് നമുക്ക് കോരി മാറ്റിയിട്ട് വേണം ബാക്കിയുള്ള ചേരുവ ഇട്ട് എല്ലാം റെഡിയാക്കാനായിട്ട്. ഇത് കോരി എടുക്കാമേ. ഒരു സവോള ഇടുവാണേ. ഇനി വെളുത്തുള്ളി, ഇഞ്ചിയുവ. പച്ചമുളക്, ഇതൊന്ന് വഴന്ന് വരട്ടെ. ഉപ്പിടുക. ഏകദേശം ആകാറായേ. എന്നിട്ട് ഇതിനകത്തോട്ട് പൊടിയൊക്കെ ഇടാം നമുക്ക്. ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നേ. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ, ആ പച്ചമണം ഒന്ന് മാറട്ടെ. തക്കാളിക്ക ഇടുന്നേ, നല്ല പഴുത്ത തക്കാളിക്ക. വഴന്ന് ഇതാകട്ടെ. എന്നിട്ടത് നല്ലതായിട്ടങ്ങ് ചേരണം, ഇത് ഉടഞ്ഞ് ചേരണം. നല്ല പേസ്റ്റ് രൂപത്തിലായി. ഇതിനകത്തോട്ട് ഈ വെണ്ടയ്ക്ക എടുത്തിടാം. ആ നല്ല കാണാൻ തന്നെ ഒരു രസമില്ലേ, കളർഫുള്ളാ കണ്ടോ. ഇത് തേങ്ങ അരച്ചതാണ്. ഈ തേങ്ങയ്ക്കകത്തോട്ട് പെരിഞ്ചീരകം അരച്ച് ചേർത്തിട്ടുണ്ട് നമ്മൾ. ഇത് ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ.
കുറച്ച് വെള്ളം ഒഴിക്കണം, ഇച്ചിരി കുറുകിയിരിക്കണം. എന്നിട്ട് തേങ്ങയൊക്കെ ഉള്ളവർ തേങ്ങാപ്പാൽ ചേർത്താലും മതി. ഇത് തേങ്ങ ഇപ്പം ഞങ്ങൾക്ക് കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ച് ചേർത്തത്. തേങ്ങയും തെങ്ങുമൊക്കെ ഉള്ളവർ നല്ലതായിട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. ഇതിൽ വന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് ഉപ്പിടുവാണേ. നമ്മൾ ആദ്യം വഴറ്റാൻ നേരത്തെ ഇച്ചിരി ഇട്ടായിരുന്നു, എന്നാലും കുറവാണ്. ഇച്ചിരി ഉപ്പിടുക. അടിപൊളി ടേസ്റ്റാണ്. ചെയ്ത് നോക്കണം. ഇത് ചെയ്തിട്ട് നിങ്ങൾ ഇത് കൂട്ടിയിട്ട് മെസ്സേജ് എനിക്കിടണം. ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ഇടണം. നാട് അടിപൊളിയാണ്, ചെയ്ത് നോക്കണം. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ഉപയോഗിക്കാം. ഇത് ചെയ്തിട്ട് ഞങ്ങൾ എനിക്ക് കമൻറ്റ് ഇടണം. കടുക് പൊട്ടി ഒഴിക്കുവാണേ. അടിപൊളിയാണ്. ഒന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം. എന്റെ വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും നന്ദി.